Hi friends, V R S AGROയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പോഴേ നമ്മൾ ആ മുല്ല നിൽക്കുന്നുണ്ടല്ലേ, അപ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് നമുക്ക് ആ മുല്ല നിൽക്കുന്നതെന്ന് പറയാം. അപ്പോൾ നല്ല രീതിക്കുള്ള മുട്ടൊക്കെ വന്ന് നല്ല രീതിക്കുള്ള മുല്ലയാണ് നിൽക്കുന്നത്. അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറുമ്പോൾ പല പല രീതിക്കുള്ള ചെടികളാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് രീതിയിൽപ്പെട്ട ചെടിയാണത്. പ്ലാസ്റ്റിക് രീതിയിൽ പറഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള ചെടിയാണ്, പ്ലാസ്റ്റിക് ഒന്നും അല്ല. അപ്പോഴേ അവിടെ നമ്മൾ എല്ലാ ചെടികളും ഇതേപോലെ തന്നെ നല്ല മനോഹരമായ രീതിയിൽ നമ്മൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ നല്ല രീതിക്കുള്ളൊരു ഗാർഡനാണ് നമ്മളിപ്പം സെറ്റ് ചെയ്തേക്കുന്നതെന്ന് പറയുമ്പം, അത് സെറ്റ് ചെയ്തൊക്കെ എന്ന് പറയുമ്പോൾ നേരത്ത് നമ്മുടെ നമ്മളെ കൺസ്ട്രക്ഷൻ വർക്കിനൊക്കെ എടുക്കുന്ന അതേപോലെ അങ്ങനത്തുള്ള നമ്മളെ സിമൻറ്റ് ചാക്ക് കേട്ടോ. സിമൻറ്റ് ചാക്ക് ഉപയോഗിച്ചാണ് നമ്മൾ വേറെ ഒരു പോട്ടും നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല എന്നാണ് നമുക്ക് അതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. സിമൻറ്റ് ചാക്കുകൾ ഇത്രയും വർഷങ്ങൾ കൊണ്ട് അത് നിൽക്കുമെന്നാണ്. നമുക്കൊരു മൂന്നാലഞ്ച് രണ്ട് വർഷമൊക്കെ നമുക്കൊരു ഒന്നൊന്നര വർഷം ഒക്കെ ഒന്നര വർഷമൊക്കെ നമുക്ക് ഈ സിമൻറ്റ് ചാക്ക് നമുക്ക് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമുക്കുള്ള ആ സിമൻറ്റ് ചാക്കിലുള്ള കറക്റ്റായിട്ടുള്ള പോട്ടി മിക്സിനെ കൊടുത്തപ്പം തന്നെ നമ്മൾ ആ ചെടിയൊക്കെ നിൽക്കില്ല, നല്ല മനോഹരമായ രീതിക്കാണ് നമുക്ക് ആ ചെടിയൊക്കെ നല്ല നിൽക്കുന്നത് കേട്ടോ. നല്ല അതിൻ്റെ ലീഫൊക്കെ കണ്ടില്ലേ, നല്ല രീതിക്കാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഇതിൽ നിന്ന് പറയാൻ നേരത്ത് നമ്മൾ കുറച്ച് വളങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ആ വളം എന്ന് പറയാൻ നേരത്ത് നമ്മളുടെ അതേപോലെ നമുക്കുള്ള ചാണകപ്പൊടിയുണ്ട്, ചാണകപ്പൊടിയും അതേപോലെ ചീമക്കൊന്നര ഇലയും ഇതാണ് നമ്മൾ കൊടുത്തുള്ളത്. കുറച്ച് കരിയില, അടിപൊളിയായിട്ട് കുറച്ച് കരിയിലയും, കരിയില കൊടുക്കുന്ന മുമ്പ് എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ തന്നെ കുറച്ച് ചരൾ വാരി ഇട്ടിട്ട് ബാക്കിയുള്ള പോട്ടി മിക്സുകളൊക്കെ ചെയ്യുക കൊടുക്കുക. അപ്പോഴും നമുക്ക് ജലാംശം നിൽക്കാത്ത രീതിയിൽ തന്നെ പെട്ടെന്ന് അതങ്ങനെ റിസൾട്ട് നമുക്ക് കിട്ടിക്കോളും കേട്ടോ. അല്ല ജ ജലാംശമൊക്കെ അങ്ങനെ നിൽക്കുന്നെങ്കിൽ നമുക്ക് അടിയിൽ നിന്ന് ഫംഗസ് ഉണ്ടാകും, ഇതേപോലെ നമുക്ക് റിസൾട്ടൊന്നും കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് ആ രീതിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് കരിയില കൊടുക്കുക, പിന്നെ നമുക്കുള്ള പോട്ടി മിക്സായിട്ടുള്ള നമുക്ക് കൊടുക്കുക. പിന്നെ നമുക്കുള്ള വളം എന്തെന്ന് വെച്ചാൽ അത് കൊടുത്ത് നമുക്ക് ഇതേപോലെ നമുക്ക് ആക്കിയെടുക്കാം. പിന്നെ മണ്ണ് മുകൾ ഭാഗത്തായിട്ട് നമ്മൾ കൊടുത്തതെന്ന് പറയുമ്പോൾ ചീമക്കൊന്നര ഇലയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ രീതിക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോഴും എല്ലാ നൈട്രജൻ അടങ്ങിയിട്ടുള്ള അടങ്ങിയെന്നൊരു വളമായിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ചാണകപ്പൊടി ആയാലും തന്നെ ചീമക്കൊന്നര ഇലയാണ്, രണ്ട് നൈട്രജൻ തന്നെ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടി. പിന്നെ എന്ന് പറയാൻ നേരത്ത് നമ്മൾ വന്നു നമുക്ക് കുറച്ച് നമ്മൾ തക്കാളിയൊക്കെ നമ്മൾ സെറ്റ് ചെയ്യണം. തക്കാളിയിലൊക്കെ നമുക്ക് കുറച്ച് ഫ്ലവർ വന്നു നല്ല ഇത് പൊങ്ങിപ്പോകുന്ന തക്കാളിയാണ് കേട്ടോ. നല്ല നീളം വയ്ക്കും കേട്ടോ. നീളം വെച്ചിട്ട് കായ്ക്കുന്ന രീതിക്കുള്ള ആ ഒരു ഹൈബ്രിഡ് ഇനത്തിലുള്ള ഒരു തക്കാളിയാണ് കേട്ടോ. ആ പിന്നെ കുറച്ച് ഫിഷിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
നമ്മളെ ഫ്രിഡ്ജിനകത്താണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കതില്ല നല്ല അതും നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് വേറൊരു കാര്യം നമ്മളിത് ചെയ്തിരിക്കുകയെന്ന് പറയുന്നത് മെയിനായിട്ട് ചെയ്തിട്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഇതിൻ്റെ ആ സ്ലറി നമുക്ക് എടുത്തിട്ട് നമ്മൾ ചെടിക്ക് വീഴ്ത്തി കൊടുത്താൽ നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. നല്ലൊരു വളമാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെയുള്ള ഇതൊക്കെ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഗാർഡൻ നമുക്ക് നിർമ്മിക്കാം. ഉപയോഗശൂന്യമായുള്ള സിമൻറ്റ് ചാക്കുകൾ നമ്മൾ പാഴിക്കളയുന്നേക്കാളും നമുക്ക് ഇതേപോലത്തെ നല്ല രീതിക്കുള്ള ഒരു ഗാർഡൻ നമുക്ക് നിർമ്മിക്കാം. ഒരു ഒരു ചാക്കുകൾ നമ്മൾ വഴിക്കാണട്ടെ എല്ലാം മനോഹരമായ രീതിക്ക് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലത്തെ പിന്നെ ഗാർഡനൊക്കെ ഇത് നമ്മൾ ചെടികളൊക്കെ നടുക. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്കതിൻ്റെ റിസൾട്ടും കിട്ടും. അതേപോലെ തന്നെ നമുക്കിതാ ഇവിടെ ഒരു ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, അവിടെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒന്നും നമ്മൾ ഉപയോഗശൂന്യമായ ഒന്നും നമ്മൾ പാഴിക്കളഞ്ഞിട്ടില്ല കേട്ടോ. അതാണ് പറയുന്നത്. എല്ലാം നമുക്ക് അതിന് വേണ്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ചെടി കായ്ക്കുന്നില്ലേ, നല്ല രീതിക്കുള്ള ഗ്രോത്തായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കൊടുത്തേക്കുള്ള അത്രയും പോട്ടി മിക്സ് അതിൽ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ നമ്മളെ വേരുകൾക്കൊക്കെ കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ ഗ്രോത്ത് കറക്റ്റ് കിട്ടും. അങ്ങനെ അതിന് വേണ്ടിയാണ് അതും കൂടെ നമുക്ക് അതിന് കിട്ടും. അപ്പോൾ നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. ഇവിടെയൊക്കെ നമ്മൾ തോനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ വേറൊരു ചെയ്തു. ഇതെല്ലാം നമ്മൾ ചകിരി പിന്നെ നമ്മളെ ചല്ലിയിൽ പൊച്ചത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതൊക്കെ നമ്മൾ വേഗം ചെയ്തേ ഉള്ളൂ. അപ്പോഴതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ എല്ലാം നല്ല മനോഹരമായിട്ടുള്ള ചെടികളാണ് കേട്ടോ. പിന്നെ നമ്മളൊരു മണി പ്ലാന്റും ചെയ്തിട്ടുണ്ട്. മണി പ്ലാന്റ് ചെയ്യുമ്പോൾ മണി പ്ലാന്റ് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. കുറച്ച് ടിപ്പുകൾ ചെയ്താൽ മണി പ്ലാന്റ് നല്ല രീതിക്ക് വരും.